വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തെ ഒരു വേദനയോടെ വീക്ഷിച്ച നമ്മൾ ഓരോരുത്തരും ഇനിയും ഇതേപോലെയുള്ള ദുരന്തങ്ങൾ ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ദുരന്തത്തിൽ നമ്മളെ വിട്ടുപോയ ഏവർക്കും പ്രണാമം അർപ്പിച്ചുകൊണ്ട്.
നാം നമുക്ക് വിന. ഒരു കൂട്ടം സ്വാർത്ഥന്മാർ ഭൂവിൽ വസിക്കുമ്പോൾ ഈ നടക്കുന്നതത്രയും പുതുമയാണോ? ഒരു കൂട്ടം സ്വാർത്ഥന്മാർ ഭൂവിൽ വസിക്കുമ്പോൾ ഈ നടക്കുന്നതത്രയും പുതുമയാണോ? മലയുടെ അടിവാരം തോണ്ടുന്ന ചിലരെല്ലാം, മലയുടെ അടിവാരം തോണ്ടുന്ന ചിലരെല്ലാം അതു കണ്ടാലോ ഒത്താശ ചെയ്യുന്നോരും. മഴക്കാലം വന്നിടും മല തന്നെ താഴോട്ട്, അത് പതിക്കുമ്പോൾ പാവങ്ങൾ ദുരിതത്തിലും. പലതും നാം കണ്ടിട്ടും കാണാതെ ഈ വിധം, പലതും നാം കണ്ടിട്ടും കാണാതെ ഈ വിധം ചെയ്യുന്നതത്രയും ദ്രോഹം ദ്രോഹം. മണ്ണിനൊലിപ്പു തടയുവാൻ വൃക്ഷങ്ങൾ വേണമെന്നേവരോടോതിടുമ്പോൾ, മണ്ണിനൊലിപ്പു തടയുവാൻ വൃക്ഷങ്ങൾ വേണമെന്നേവരോടോതിടുമ്പോൾ, ഓതുന്നവർ തന്നെ ഒത്താശ ചെയ്യുമ്പോൾ ആ സ്വാർത്ഥന്മാർ മലകളിൽ നിരങ്ങിയിടുന്നു. കണ്ടും കാണാതെയും വെട്ടി നശിപ്പിക്കും അടിവാരത്തുള്ളോരെ ഓർക്കാതവർ. പുഴകൾ പറയുന്നു വിശ്രമിച്ചിടുന്ന പാടങ്ങളെല്ലാം നികത്തി നിങ്ങൾ. പുഴകൾ പറയുന്നു വിശ്രമിച്ചിടുന്ന പാടങ്ങളെല്ലാം നികത്തി നിങ്ങൾ. പണ്ടെല്ലാം ഒഴുകുവാൻ കഴിയുന്ന രൂപത്തിൽ തടസ്സമോ ഇല്ലാതെ ഒഴുകിയെന്നും ഉപദ്രവമില്ലാതെ ഒഴുകിയോ പണ്ടെന്നും, ഉപദ്രവമില്ലാതെ ഒഴുകിയോ പണ്ടെന്നും കയ്യേറ്റമില്ലാത്ത കാലത്താണേ. കയ്യേറി കയ്യേറി ഉപദ്രവം ചെയ്തപ്പോൾ, കയ്യേറി കയ്യേറി ഉപദ്രവം ചെയ്തപ്പോൾ പല വഴികൾ തേടി ഒഴുകി ഞങ്ങൾ.
ഞങ്ങളുണ്ടെങ്കിലേ നിങ്ങളുള്ളൂ എന്ന ബോധമോ നിങ്ങൾക്ക് വേണമെന്നും, ഞങ്ങളുണ്ടെങ്കിലേ നിങ്ങളുള്ളൂ എന്ന ബോധമോ നിങ്ങൾക്കു വേണമെന്നും, ഞങ്ങൾ തൻ പാതയിൽ വിഘ്നം വരുത്താതെ, ഞങ്ങൾ തൻ പാതയിൽ വിഘ്നം വരുത്താതെ മുന്നോട്ടു പോയിടൂ സ്വാർത്ഥന്മാരെ, മുന്നോട്ടു പോയിടൂ സ്വാർത്ഥന്മാരെ.
സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ സ്വാർത്ഥതയുടെ മൂടുപടം അണിയുന്ന ചിലർ കാരണം എവിടെയും പാവങ്ങളാണ് ദുരിതത്തിലാകുന്നത്. ഇനിയെങ്കിലും ഇതെല്ലാം നിർത്തി ഏവരുടെയും ദുരിതത്തിന് ഒരു ഹേതുവാകാതിരിക്കുക. അതിലൂടെ കിട്ടുന്നതൊന്നും നിലനിൽക്കുന്നതല്ലെന്നും ഓർക്കുക.